C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉടൻ എ കെ ജി സെന്ററിൽ ആരംഭിക്കും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ രൂപപ്പെട്ട തർക്കമാണ് പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന്. സി പി എം ആരംഭിച്ച ഉഭയകക്ഷി ചർച്ചയെപ്പറ്റിയും സെക്രട്ടേറിയറ്റ് വിലയിരുത്തും. കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് ജയൻ ചേരുന്നു. അഭിജിത്ത്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉടൻ എ കെ ജി സെന്ററിൽ ആരംഭിക്കും. ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ രൂപപ്പെട്ട തർക്കമാണ് ഒരു വിഷയം. അതുപോലെ തന്നെ ബാർക്കോഴ വിഷയവും പ്രധാനമായി ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
പക്ഷേ ഏതായാലും രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിന്മേലൊരു കൃത്യമായിട്ടുള്ളൊരു ചർച്ച തന്നെ ഇന്ന് ഇന്നത്തെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യോഗം അല്പസമയം മുമ്പ് ആരംഭിക്കുകയും ചെയ്തു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കുന്ന ഒരു സീറ്റിന് പുറമെ കാലാവധി തീർന്ന മറ്റൊരു സീറ്റിൽ ആരെ മത്സരിപ്പിക്കുന്നതെന്ന് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതായാലും തീരുമാനമെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെ ഉഭയകക്ഷി യോഗം ചേർന്നിരുന്നു. ഈ ഉഭയകക്ഷി യോഗം ചേർന്നതിന് ശേഷം ആണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ചേരുകയും ചെയ്യുന്നത്. ഇന്നൊരു പക്ഷേ ഈ യോഗത്തിന് ശേഷം ഇതിൻ്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി തന്നെ മാധ്യമങ്ങളെ കണ്ടേക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താ സമ്മേളനവും നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഈ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റ് അത് കേരള കോൺഗ്രസിന് നൽകണോ അല്ലെങ്കിൽ സി പി ഐക്ക് നൽകണോ എന്നതിലാണ് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. അതിന് പുറമെ തന്നെ ആർ ജെ ഡിയും എൻ സി പിയും ഈ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർക്ക് നൽകേണ്ടി വരും എന്നതാണ് സി പി എമ്മിൽ ഉടലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. പലതരത്തിലുള്ള ഫോർമുല ഒരുപക്ഷെ ഇതിലായി ഉരുത്തിരിഞ്ഞ് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. കാരണം ആദ്യത്തെ നാല് വർഷം ഇത്തരത്തിൽ സി പി എം ക്ഷമിക്കണം കേരള കോൺഗ്രസ് എമ്മിന് നൽകിക്കൊണ്ട് പിന്നാലെ വരുന്ന രണ്ട് വർഷം സി പി ഐക്ക് നൽകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നേരെ മറിച്ച് ഇപ്പോൾ ഈ ആർ ജെ ഡി ലയിച്ച ആർ ജെ ഡിയിലെ എം വി ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക് ഒരുപക്ഷെ ആദ്യത്തെ ഒന്നര കൊല്ലമോ രണ്ട് കൊല്ലമോ ഇത്തരത്തിൽ രാജ്യസഭാ സീറ്റിൻ്റെ ഇത് നൽകാനുള്ള സീറ്റ് നൽകാനുള്ള സാധ്യതയും നമ്മൾ ഏതായാലും കാണുകയും ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ മുഴുവനായി ആറു വർഷവും സി പി ഐക്ക് നൽകിയേ നൽകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇതിൽ എന്ത് വേണമെന്നുള്ളത് സി പി എം ആയിരിക്കും തീരുമാനിച്ച് ചർച്ച ചെയ്ത് കൂടുതലായി കാര്യങ്ങൾ തീരുമാനിക്കുക. ഏതായാലും സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ഏതായാലും ഈ സീറ്റുമായി ബന്ധപ്പെട്ട് നേരത്തെ എളമരം കരീമായിരുന്നു മത്സരിച്ചിരുന്നത് സി പി എമ്മിന് വേണ്ടി. ഇത്തവണയും ഒരുപക്ഷെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ വ്യക്തത വരണം. കാരണം അദ്ദേഹം കോഴിക്കോട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മത്സരഫലം ഉൾപ്പെടെ വരാനിരിക്കുകയാണ്. മറ്റൊന്ന്, കേരള കോൺഗ്രസ് എമ്മിനെ പ്രതിനിധീകരിച്ച് ജോസ് കെ മാണിയാണ് മത്സര രംഗത്തുള്ളത്. അതോടൊപ്പം തന്നെ സി പി ഐക്ക് വേണ്ടി ഇപ്പോൾ ബിനോയ് വിശ്വവുമുണ്ട്. ഇവരുടെ ഈ രണ്ടുപേരുടെയും കാലാവധി തീരുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നത്. ഏത് വിധത്തിലുള്ള ഫോർമുലയായിരിക്കും സി പി ഐയും ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും ഉൾപ്പെടെയുള്ള പാർട്ടികൾ അംഗീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ ജെ ഡിയും എൻ സി പിയും കൂടി അവകാശവാദവുമായി രംഗത്തുണ്ട്. ഇവർക്കാർക്കെങ്കിലും ഒരുപക്ഷെ രാജ്യസഭാ സീറ്റ് ആദ്യത്തെ കുറച്ച് ടേമിന് വേണ്ടി നൽകാനുള്ളൊരു സാധ്യതയും ഏതായാലും പരിഗണിക്കപ്പെടുന്നുണ്ട്.
പക്ഷേ കൂടുതലുള്ള സാധ്യത ഇത്തരത്തിൽ സി പി ഐക്കോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനോ ആയിരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കുമായി പകുത്ത് കാലാവധി ആറ് വർഷത്തെ കാലാവധിയിൽ നാല് വർഷവും പിന്നാലെ വരുന്ന രണ്ട് വർഷവും മറ്റൊരു പാർട്ടിക്കും അങ്ങനെ നൽകാനുള്ളൊരു.
ശരി, എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ രൂപപ്പെട്ട തർക്കമാണ് പ്രധാന ചർച്ചാ വിഷയങ്ങളൊന്നായി സി പി എം എടുത്തിരിക്കുന്നത്. സി പി എം ആരംഭിച്ച ഉഭയകക്ഷി ചർച്ചയെപ്പറ്റിയും സെക്രട്ടേറിയറ്റ് അല്പസമയത്തിനകം വിലയിരുത്തും. വിവരങ്ങളാണ് അഭിജിത് ജയൻ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.